അഖിൽ പി ധർമ്മജന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം കിട്ടിയിട്ടുള്ള റാം കെയർ ഓഫ് ആനന്ദി ഒരുപാട് പേര് വായിച്ച ബുക്കാണ്, ഞാനും വായിച്ച ബുക്കാണ്. ഒരുപാട് മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടുള്ള ബുക്കാണ്. പേഴ്സണലി എനിക്കും നല്ല അഭിപ്രായമുള്ള ബുക്കാണ്. ഈ ബുക്ക് വായിച്ച സമയത്ത് ഞാൻ ശരിക്കും അത് ആസ്വദിച്ചു. അതായത് നമ്മൾ ബുക്ക് വായിക്കുന്ന സമയത്ത് നമുക്കൊരു സിനിമ കാണുന്ന ഫീൽ കിട്ടുമെന്ന് പറയില്ലേ, അതായിരുന്നു റാം കെയർ ഓഫ് ആനന്ദി എനിക്ക് തന്നിട്ടുള്ള എക്സ്പീരിയൻസ്. ആ ഒരു ബുക്ക് വായിച്ചു തുടങ്ങി അപ്പൊ ഇത്രയും കാലമുള്ള എന്റെ വായനാ അനുഭവങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു വായനാ അനുഭവം എനിക്ക് കിട്ടി. ശരിക്കും ഒരു സിനിമ കാണുന്ന പോലെ ഞാൻ ആ നോവലിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മാത്രമല്ല, വായിച്ച ഓരോ വ്യക്തികളുടെയും അനുഭവം അങ്ങനെ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പൊ നമ്മളിങ്ങനെ വായിച്ച് വായിച്ച് കഥാപാത്രങ്ങളിലൂടെ പോകുന്നു, ഇടയ്ക്കൊക്കെ തമാശകൾ വരുമ്പോൾ നമ്മളും ചിരിക്കുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബുക്കൊക്കെ വായിച്ചിട്ട് എനിക്ക് ആ ചിരിക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥയൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, തമാശകളുടെ കൂടെയൊക്കെ ഇരുന്ന് ചിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊരു സിനിമ കണ്ട പോലെ അങ്ങ് വായിച്ചു പോയി. വളരെ ലളിതമായിട്ടുള്ള ഭാഷയായിരുന്നു, ഭയങ്കര കടുകട്ടി പദങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഭാഷയ്ക്ക് വെച്ച് നോവൽ പൂർത്തീകരിച്ചപ്പോഴേക്കും ഒരു രണ്ടര മണിക്കൂർ സിനിമ കണ്ട ഫീൽ ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ എനിക്ക് ആ കഥയും കഥാപാത്രങ്ങളും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട ബുക്കായിട്ട് തന്നെയാണ് അതിനെ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പൊ എന്നെ പോലെ ഒരുപാട് പേരുണ്ട് ഈ ഒരു ബുക്ക് വന്നതിന് ശേഷമാണ് പലരും വായന എന്ന് പറയുന്ന സംഭവം പോലും സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ചുമ്മാതെ പറയുന്ന കാര്യമൊന്നും ആയിരിക്കില്ല, സത്യമായിരിക്കും. മാത്രമല്ല ഈ ബുക്ക് ഒരുപാട് വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സിനിമയ്ക്കാവാൻ പോകുന്ന ബുക്ക് കൂടിയാണ്. അപ്പൊ അതിന്റെ കൂടെ അംഗീകാരങ്ങളൊക്കെ കിട്ടി. അപ്പൊ ഓരോ കാലത്തും ഈ ബുക്ക് നല്ലപോലെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവം കൂടിയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം കിട്ടിയ സമയത്താണ് നമ്മുടെ മുതിർന്ന എഴുത്തുകാരൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു വിവാദം ഉണ്ടാക്കി പുറത്തോട്ട് വന്നത്. ഈ ഒരു ബുക്കിന് ഇതൊരു പൾപ്പ് ഫിക്ഷൻ ആയതുകൊണ്ട് ഇതിന് അവാർഡ് കിട്ടാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് എഴുത്തുകാരും ഒരുപാട് പുസ്തകം വായിക്കുന്നവരൊക്കെ വിമർശിച്ചു, രൂക്ഷമായിട്ട് വിമർശിച്ചിരുന്നു. ആ കൂട്ടത്തിൽ കുറെ പേര് സപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ബുക്കിന് ഒരു അവാർഡ് കിട്ടിയെങ്കിൽ അത് മാറുന്ന കാലഘട്ടത്തിന്റെ ഒരു ഒരു മുഖമായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ സമയത്തായിരുന്നു മുതിർന്ന എഴുത്തുകാരിയായിട്ടുള്ള ഇന്ദു മേനോൻ അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നത്. ഭയങ്കര വിവാദമായി. അഖിൽ പി ധർമ്മജന്റെ എഴുത്തിനെ മുത്തുച്ചിപ്പി സാഹിത്യവുമായിട്ട് ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ മുത്തുച്ചിപ്പിയിലെ എഴുത്തുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് താരതമ്യം ചെയ്താണ് ഈ മുതിർന്ന എഴുത്തുകാരിയായിട്ടുള്ള ഇന്ദു മേനോന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ പോസ്റ്റ് അന്ന് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. പോസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ലിറ്റററി ഫിക്ഷൻ ഇനി ഒന്നിനും ആവശ്യമില്ല. ധാരാളമായി വിറ്റുപോകുന്ന പൾപ്പ് ഫിക്ഷനാണ് ഇനിയത്തെ കാലം. മുത്തുച്ചിപ്പിയിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മുഖ്യ അവാർഡ് കൊടുക്കുന്നതും ഇനി പ്രതീക്ഷിക്കണം. പറങ്ങോടി പരിണയം മലയാള സാഹിത്യത്തിന്റെ മുഖമായി ഇനി നമുക്ക് വായിക്കാം. Prince John. ഇന്ത്യയിൽ ഇന്ന് മലയാള സാഹിത്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന യുവമുഖം ഒരു പൾപ്പ് ഫിക്ഷനാണ് എന്നത് അത്ഭുതപ്പെടുത്തുന്നേയില്ല.
വി വിജയകുമാർ സാർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. മൃദുലന്റെ കഥയ്ക്കും ദുർഗാപ്രസാദിന്റെ കവിതയ്ക്കും മേലെ ഒരു പൾപ്പ് നോവലിനെ പുരസ്കരിക്കുന്ന സാഹിതീയ ഭാവുകത്വമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിധികർത്താക്കൾക്കുള്ളത്. സാഹിത്യത്തെ വർഗീയവൽക്കരിക്കാനുള്ള ആദ്യത്തെ പടി പുരസ്കാര വിധി നിർണയങ്ങളിലൂടെയും മറ്റും പൾപ്പ് കൃതികളെയും മതാധിഷ്ഠിത കൃതികളെയും പ്രതിസ്ഥാപിക്കുകയും അപജയിച്ച ഭാവുകത്വത്തെ നിർമ്മിക്കുകയും ആയിരിക്കണം. റാം നിങ്ങൾ കരുതുന്ന അഭിനവ രാമനല്ല ചങ്ങായിമാരെ. നബി ജൂറിയായി ഇരിക്കുന്നവരുടെ പേര് താഴെ നൽകുന്നു. ഇവർ ആരാണെന്നും എന്താണെന്നും വല്ല പിടിപാടുമുണ്ടോ? Malayalam Sushree A G Oleena, doctor V Rajeev, doctor Shri Vrinda Nair N. Okay, അപ്പൊ അന്ന് കൊടുത്ത പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. അപ്പൊ ഈ മുത്തുച്ചിപ്പി എന്ന് പറയുന്ന ആ ഒരു വേർഡുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങൾ വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറേയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് അതിനെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് ഇതേ വ്യക്തി, ഇതേ എഴുത്തുകാരി വീണ്ടും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഒരു വ്യക്തിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി നിൽക്കുന്ന സമയമാണ്, ആ വ്യക്തി അതിൽ സന്തോഷിക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇതുപോലെ പോസ്റ്റുകൾ ഇട്ട് ആ വ്യക്തിയെ വേദനിപ്പിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമല്ല, ഇതിനകത്ത് വിമർശിക്കാൻ ഞാനൊന്നും കണ്ടിട്ടില്ല. എനിക്ക് ആ ബുക്ക് ഇഷ്ടമായിരുന്നു. സോ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ലായിരുന്നു. എന്നാൽ ഈ പറയുന്ന മുതിർന്ന എഴുത്തുകാരിയുടെ ഈ പറയുന്ന വിമർശനങ്ങളുടെ ഭാഷ കൂടിക്കൂടി വരികയും ഇതിനെ വീണ്ടും വീണ്ടും കീറി മുറിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ അംഗീകാരത്തെ, ആ വ്യക്തിക്ക് കിട്ടിയ നേട്ടത്തെ, അതിനെല്ലാം വീണ്ടും വീണ്ടും കീറി മുറിച്ചുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി കഴിഞ്ഞ ദിവസമായിട്ട് നമ്മുടെ ഈ എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ എന്ന് പറയുന്ന യുവ പുരസ്കാരം കിട്ടിയിട്ടുള്ള ഈ വ്യക്തി നമ്മുടെ ഈ എഴുത്തുകാരിക്കെതിരായിട്ട് ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസ് കോടതി പരിഗണിച്ചു. ഇപ്പൊ പുതിയ വാർത്ത അതാണ്, ആ കേസ് കോടതി എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് കേസ് എന്ന് വെച്ചു കഴിഞ്ഞാല് അഖിൽ പി ധർമ്മജന്റെ ഈ സാഹിത്യം മുത്തുച്ചിപ്പിയുമായിട്ട് ബന്ധപ്പെടുത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിനെയെല്ലാം ഇദ്ദേഹം ഈ പറയുന്ന പോലെ വിമർശനമായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. ആർക്കും ആരെയും വിമർശിക്കാം. പക്ഷേ ഇതിനകത്ത് വിമർശനത്തിന്റെ ആ ഒരു ലെവലെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ എഴുത്തുകാർ ചെയ്തിട്ടുള്ളത് അഖിൽ പി ധർമ്മജന് കിട്ടിയിട്ടുള്ള അവാർഡ് എന്ന് പറയുന്നത് അഴിമതിയിലൂടെ നേടിയെടുത്തതാണ്. അതുപോലെ തന്നെ അത് കറക്കി കുത്തി കണ്ടെത്തിയ ഒരു അവാർഡാണ് തുടങ്ങിയിട്ടുള്ള കുറേയധികം കുറേയധികം ഊഹാപോഹങ്ങൾ പറഞ്ഞു വെച്ചു, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഇത് എഴുത്തുകാരന്റെ ജീവിതത്തെ ബാധിച്ചു, അയാളുടെ ഐഡന്റിറ്റിയെ ബാധിച്ചു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഫോൺ കോൾസ് ഒക്കെ ഈ പറയുന്ന എഴുത്തുകാരനായിട്ടുള്ള അഖിൽ പി ധർമ്മജന് വരാൻ തുടങ്ങി. ഇവരൊക്കെ വിളിച്ചിട്ട് അഖിൽ പി ധർമ്മജന്റെ അടുത്ത് ഈ അവാർഡ് കിട്ടിയത് എങ്ങനെയാണെന്നും പൈസ കൊടുത്താണെന്നൊക്കെ ചോദിക്കുന്നു. ഇദ്ദേഹം എന്തെങ്കിലും പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ പോലും ഇതുപോലുള്ള ചോദ്യങ്ങളും പരിഹാസങ്ങളൊക്കെ ഇയാൾക്ക് കേൾക്കേണ്ട അവസ്ഥ വരുന്നു. സ്വാഭാവികമായിട്ടും ആ എഴുത്തുകാരന് അത് ബുദ്ധിമുട്ടായി. അദ്ദേഹം ഈ പറയുന്ന പ്രചരണം നടത്തിയിട്ടുള്ള ഇന്ദുമേനോനെതിരായിട്ട് കേസ് കൊടുത്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആ കേസ് ഇപ്പൊ കോടതി സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്ന സംഭവം ഇങ്ങനെയാണ്. ഒരു വ്യക്തി എഴുതുന്നത് പൾപ്പ് ഫിക്ഷൻ ആയിരിക്കാം, ലിറ്ററേച്ചർ സീരിയസ് ലിറ്ററേച്ചർ ആയിരിക്കാം, എന്തോ ആയിരിക്കാം, ഗൗരവ സാഹിത്യമായിരിക്കാം, അല്ലെങ്കിൽ പൾപ്പ് ഫിക്ഷൻ ആയിരിക്കാം.
ഏതാണെങ്കിലും ശരി, ഈ പുസ്തകം എത്തുന്നത് വായനക്കാരിലേക്കാണ്. നമ്മൾ വായനക്കാരിലേക്ക് ബുക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോലി അവിടെ അവസാനിച്ചു. പിന്നെ അതിലേക്ക് കൂടുതലായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ബാക്കിയെല്ലാം വായനക്കാരെ നോക്കിക്കോളും. അപ്പൊ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം പൾപ്പ് ഫിക്ഷൻ ആണെങ്കിലും ശരി, സീരിയസ് ലിറ്ററേച്ചർ ആണെങ്കിലും ശരി, വായിക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് ആ കഥയും കഥാപാത്രങ്ങളും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം, അതിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റണം. മാത്രമല്ല ആ കഥയും കഥാപാത്രങ്ങളാലും വായനക്കാർക്ക് സ്വാധീനം കിട്ടുകയും വേണം. ഇതെല്ലാം ഉണ്ടായാൽ മാത്രമേ അത് കൃത്യമായിട്ട് ആ ആ സാഹിത്യം നല്ലൊരു സാഹിത്യമായിട്ട് മാറുള്ളൂ. അവിടെ എഴുത്തുകാരൻ ഉപയോഗിക്കുന്ന ഭാഷ എത്രത്തോളം ലളിതമാണ്, എത്രത്തോളം കടുകട്ടിയായിട്ടുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ഒന്നിലും യാതൊരു പ്രസക്തിയുമില്ല. നമ്മൾ എഴുതുന്ന സാധനം വായനക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രധാനം. ഇപ്പൊ എനിക്കറിയുന്ന പല റൈറ്റേഴ്സ് ഉണ്ട്, പല ബുക്സ് ഉണ്ട് ഇവരുടെയൊക്കെ. ഇവരെഴുതി വെച്ച സാധനം ഒരു വായനക്കാർക്കും മനസ്സിലാവില്ല. അപ്പൊ എഴുതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തോ ബുദ്ധിജീവി എന്നുള്ള ഫീലൊക്കെ അവർക്ക് വരും. ഞാൻ എന്തോ മഹത്തരമായിട്ടുള്ള കാര്യം ചെയ്തു, ഞാൻ മലയാള സാഹിത്യത്തിൽ എന്തോ വലിയ സംഭാവന കൊടുത്തു, എന്റെ മലയാള സാഹിത്യത്തിലുള്ള എന്റെ മലയാള പദത്തിലുള്ള അറിവെന്ന് പറയുന്നത് അത്രയും വലുതാണെന്നുള്ള ഒരു വലിയ അഹംഭാവമൊക്കെ ഈ റൈറ്റേഴ്സിന് വരും. പക്ഷെ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം പൈസ കൊടുത്തൊരു ബുക്ക് വാങ്ങിച്ചത് വായിക്കാനിരിക്കുമ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവാത്ത അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള റൈറ്റേഴ്സിന്റെ ബുക്സിന്റെ ഇടയിലേക്കാണ് അഖിൽ പി ധർമ്മജനെ പോലുള്ളവരുടെയൊക്കെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകങ്ങൾ ഒരു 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 കടുകട്ടി പദവും ഇല്ലാണ്ട്, യാതൊരുവിധ അവകാശവാദങ്ങളും ഇല്ലാണ്ട് വളരെ ലളിതമായ ഭാഷയിലൂടെയൊക്കെ കടന്നു വരുന്നത്. അപ്പൊ അത് നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും ഇതുപോലെ ലളിതമായിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത്. പക്ഷെ ആ വായനക്കാർക്ക് അത് വായിക്കാൻ പറ്റുന്നുണ്ടോ, അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അത് പറ്റുന്നുണ്ട് എങ്കിൽ ആ പുസ്തകം വിജയിച്ചു, അത് പറ്റുന്നു എങ്കിൽ ആ പുസ്തകം ഒരു സാഹിത്യ വിജയം തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടുത്തെ ഈ മുതിർന്ന എഴുത്തുകാരുടെ ആ ധാരണയാണ് ഏറ്റവും വലിയ പ്രശ്നം. വലിയ കടുകട്ടി പദങ്ങളുള്ള ബുക്കുകൾ മാത്രമാണ് സാഹിത്യം എന്ന് പറയുന്ന ആ ഒരു മിഥ്യാധാരണയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ എന്തിറക്കി കഴിഞ്ഞാലും, പുസ്തകമാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് വീഡിയോസ് ആണെങ്കിലും തുടങ്ങിയിട്ട് എന്തിറക്കി കഴിഞ്ഞാലും ശരി, അത് ജനങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അവർക്കത് മനസ്സിലാക്കാൻ പറ്റണം, കണക്ഷൻ കിട്ടണം, അപ്പോഴേ അത് ശരിക്കും വർക്കാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ അറിവുകൾ കാണിക്കാനോ നമുക്ക് ബുദ്ധിജീവി ചമയാൻ വേണ്ടിയിട്ടോ അല്ലല്ലോ ഇതൊന്നും ഇറക്കേണ്ടത്. പിന്നെ ഈ ഇന്ദുമേനോനെ പോലുള്ള ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ സാഹിത്യത്തിലൊക്കെ വിമർശനങ്ങൾ കൊണ്ടുവരുമ്പോൾ പോലും അവിടെ ഒരു മൂല്യം കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് നമ്മൾ അവിടെ നമ്മുടെ സംവാദം നടത്താൻ പറ്റും, നമുക്ക് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അറിയിക്കാൻ പറ്റും, അഭിപ്രായങ്ങൾ കേൾക്കാൻ പറയുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിനപ്പുറത്തോട്ട് പരിഹാസം വരാൻ പാടില്ല. ഒരു വ്യക്തിയെ തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി, ആ വ്യക്തിയുടെ സന്തോഷത്തെ ഇല്ലാതാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഒന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്ത് മൂല്യബോധമാണ് ഉള്ളതെന്നുള്ളൊരു ചോദ്യം വരും. ഇപ്പൊ ഇവരുടെയൊക്കെ പ്രവൃത്തി കാണുന്ന സമയത്തും എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാത്തിലും ഉപരിയായിട്ട് മുതിർന്ന എഴുത്തുകാരാണെന്നും പറഞ്ഞിട്ട് ഒരു വലിയ കസേരയിട്ട് ഇരുന്നിട്ട് ഈ പുതിയതായിട്ട് വരുന്ന എഴുത്തുകാരുടെ മേൽ ഇതുപോലെ പരിഹാസം കാര്യങ്ങളും നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള ഊഹാപോഹങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാല് പുതിയതായിട്ട് വരുന്ന എഴുത്തുകാർക്ക്, ഇനി ഇനി എഴുത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും പേടി വരും. ഇവിടെയാണോ ഇനി വന്ന് കയറുക എന്നുള്ളൊരു ഭയം ഉണ്ടായിരിക്കുമല്ലോ. അതായത് ഇവരുടെ ഇടയിലേക്ക് വന്ന് കയറി കഴിഞ്ഞാൽ എന്റെ സാഹിത്യം മോശമായിരിക്കുമോ, ഇവരൊക്കെ എന്റെ സാഹിത്യത്തിൽ ഇതുപോലെയൊക്കെ വലിച്ചു കീറുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് ടെൻഷൻസ് ഇവർക്ക് വരും. അപ്പൊ ഈ മുതിർന്ന എഴുത്തുകാര് വളർന്നു വരുന്ന എഴുത്തുകാരോട് പോലും ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ള രീതിയാണിത്.
അപ്പൊ ഇന്ദുമേനോൻ പ്രതികരിച്ച രീതി വളരെ മോശമാണെന്നാണ് പേഴ്സണലി എന്റെ അഭിപ്രായം. അവർക്ക് അഭിപ്രായ വിയോജിപ്പുണ്ടെങ്കിൽ അവർക്ക് വളരെ മാന്യമായിട്ട് അത് പറയാമായിരുന്നു. നിങ്ങളുടെ പുസ്തകത്തിലെ ഇന്ന ഇന്ന ഭാഗങ്ങൾ പ്രശ്നമാണ്, ഈ ബുക്കിൽ ഇന്ന ഭാഗങ്ങളൊക്കെ വളരെ ദുർബലപ്പെട്ട് കിടക്കുന്നു, അതുകൊണ്ട് ഈ അവാർഡ് കിട്ടി എന്ന് പറയുന്ന കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട് തുടങ്ങിയിട്ട് വളരെ ആരോഗ്യപരമായിട്ട് അവർക്ക് അതിനെ കുറച്ചുകൂടി യുക്തിപരമായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. പക്ഷെ അതിന് പകരമായിട്ട് ആ അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് ഊഹാപോഹങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് അവരുടെ ചിന്തകളും അവരുടെ തീരുമാനങ്ങളൊക്കെ എത്രത്തോളം മണ്ടത്തരമാണെന്ന് നമുക്ക് മനസ്സിലാവുക. ഈ മുതിർന്ന എഴുത്തുകാരാണെന്ന് പറഞ്ഞിട്ട് അത് ആ ഒരു വാക്കിൽ മാത്രം ചുരുങ്ങാൻ പാടില്ല. നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ വാക്കിലൊക്കെ മുതിർന്ന എന്ന് പറയുന്ന ആ ഒരു വാക്കിനോട് അല്പമെങ്കിലും നീതി പുലർത്താൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഘടകങ്ങൾ വേണം. അതില്ല എന്നുള്ളതാണ് ഇന്ദുമേനോന്റെ കാര്യത്തിൽ പറ്റിയൊരു തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലൊക്കെ ഒരു ബോധം വരുന്ന സമയത്തെ നിങ്ങളെ ഒരു മുതിർന്ന എഴുത്തുകാരിയായിട്ട് കാണാന് മറ്റുള്ളവർക്കും കഴിയൂ. അല്ലാതെ ഞാൻ മുതിർന്ന എഴുത്തുകാരിയാണെന്ന ഭാവത്തില് ഈ യുവ എഴുത്തുകാരെയൊക്കെ ഇതുപോലെ വലിച്ചു കീറി കഴിഞ്ഞാല് അത് നിങ്ങൾ ആ ഒരു പദവിയോട് കാണിക്കുന്ന, നിങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥാനത്തോട് കാണിക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഇന്ദുമേനോന്റെ കാര്യം മാത്രമല്ല, മറ്റേത് മുതിർന്ന എഴുത്തുകാരുടെയും കാര്യം തന്നെയാണ്. സോ ഞാൻ പറയുന്നു, ഈ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകം ജനലക്ഷങ്ങളുടെ ഹൃദയം കീഴടക്കിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തെ ഇഷ്ടപ്പെടുന്ന, അതിലെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന, അതിനകത്ത് പറയുന്ന ആശയങ്ങളെ ഇഷ്ടപ്പെടുന്ന, അതിനെ അംഗീകരിക്കാൻ പറ്റുന്ന, അതുകൊണ്ട് സ്വാധീനിക്കപ്പെട്ട ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവർക്ക് ഈ അവാർഡ് എന്ന് പറയുന്ന സംഭവം ഒരു വിഷയമായിട്ട് ഫീൽ ചെയ്യില്ല. അപ്പം ഇതിനകത്ത് ആർക്ക് എന്ത് ഫീൽ ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളല്ല പ്രധാനം. നമുക്ക് എന്ത് ഫീൽ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മറ്റുള്ളവരെ പരിഹസിക്കാനോ അപമാനിക്കാനോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമായി തീരുമെന്നാണ് ഈ ഒരു കേസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.